Ameliya Designs. ഇന്നത്തെ കളക്ഷൻ സാരിയാണ്. ഇന്ന് നമ്മൾ സെമി modal സിൽക്കിൽ വരുന്ന സാരിയുടെ കളക്ഷനാണ് കാണുന്നത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടാതെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യണേ. ഞാനിടുന്ന വീഡിയോയിൽ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നമുക്ക് ഓരോന്നായിട്ട് കാണാമേ. ഫസ്റ്റ് ഡിസൈൻ വരുന്ന ഇതാണ്. ബ്ലാക്ക് ആണ് മെയിൻ ആയിട്ട് നിൽക്കുന്നത്. അതിൽ ചെറിയ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ബോർഡർ വരുന്നത് താഴ്ഭാഗം പ്ലെയിൻ ആയിട്ട്, അത് കഴിഞ്ഞൊരു ചെറിയ ഡിസൈനോട് കൂടിയിട്ടാണ് ബോർഡർ വരുന്നത്. ഇതിന്റെ പല്ലു പോർഷൻ വരുന്ന ഡിസൈൻ ഇതാണ്. പല്ലുവിന്റെ ഡിസൈൻ വരുന്നത് ഇതാണ്. പല്ലുവിന്റെ ഡിസൈൻ വരുന്നത് വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് കേട്ടോ സാരി വരുന്നത്. ബ്ലൗസ് പീസ് വരുന്ന ഇതാട്ടോ ഈ ഡിസൈന്. നമുക്ക് പ്ലെയിൻ ബ്ലൗസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഡിസൈനോട് കൂടിയിട്ട് ബ്ലൗസ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്ന അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് നെക്സ്റ്റ് ഡിസൈൻ വരുന്ന ഇതാട്ടോ. എല്ലാത്തിനും മെയിൻ ആയിട്ട് നിൽക്കുന്ന കളർ ഷെയ്ഡ് വരുന്ന ബ്ലാക്ക് ആണ്. ബ്ലാക്കിലാണ് അതിന്റെ പാറ്റേണിന് ഡിസൈൻ്റെ പാറ്റേണിൽ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. ബോർഡർ വരുന്ന പ്ലെയിൻ ആയിട്ട് അതിന്റെ തൊട്ട് മുകളിലായിട്ട് ചെറിയൊരു ഡിസൈനോട് കൂടിയിട്ടാണ് ബോർഡർ വന്നാക്കുന്നത്. ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഇതാട്ടോ. പല്ലുവിന്റെ ഡിസൈൻ വരുന്നത് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നമുക്ക് ഡെയിലി യൂസുകാർക്കൊക്കെ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ യാതൊരുവിധ കംപ്ലൈന്റുകളൊന്നും ഉള്ള മെറ്റീരിയൽ അല്ല. സെമി മൊഡാലാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് വരുന്നത്. വിത്ത് ബ്ലൗസ് വരുന്നത് ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നമുക്ക് സ്ലീവിന്റെ എൻഡിൽ ഒരു ബോർഡർ പോലെയൊക്കെ വരുന്നുണ്ട്. റേറ്റ് വരുന്ന അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയെ. ഇതിന്റെ നെക്സ്റ്റ് പാറ്റേൺ വരുന്നത്, നെക്സ്റ്റ് ഡിസൈൻ വരുന്ന ഇതാണ്. ബ്ലാക്ക് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള കളർ വരുന്നത്. അതിലോട് ചെറിയ ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. പല്ലു പോർഷൻ വരുന്നത് ഇതെങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പല്ലു കാണാൻ. പല്ലിന്റെ ഭാഗത്തെ ഡിസൈൻ ഇതെങ്ങനെ വരും കേട്ടോ. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് വരുന്നത്. ബ്ലൗസിന്റെ ഡിസൈൻ വരുന്നത് ഇതെങ്ങനെയാണ് ബ്ലൗസിന്റെ ഡിസൈൻ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്ന അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. നെക്സ്റ്റ് നമ്മൾ കാണുന്ന നല്ല പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ സാരി കളക്ഷൻ ആണ് വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ ബ്ലൗസ് പീസും എല്ലാം. ഇതാണ് ബോഡി പീസിലെ ഡിസൈൻ ഇതിങ്ങനെയാണ് വരുന്നത്. പല്ല് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് പല്ല് വരുന്നത് കേട്ടോ. പല്ലുവിന്റെ ഡിസൈൻ ഇങ്ങനെ എൻഡിലായിട്ട് നല്ല സിൽസ് ഒക്കെ വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബോഡി പീസിന് നല്ല ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. പല്ല് പോർഷനിൽ നല്ലൊരു റെഡ് കളറാണ് വരുന്നത്. നല്ല ഗോൾഡൻ കളറിലുള്ള ഡിസൈനാണ് വന്നാക്കുന്നത്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ കളക്ഷൻ ആണ്. ഇങ്ങനെ വരും കേട്ടോ. ഫുള്ളും ഡിസൈനോട് കൂടിയിട്ടാണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. ഇതാണ് പല്ലു പോർഷനിലെ ഡിസൈൻ. ഇതെങ്ങനെ വരും. ബ്ലൗസ് പീസ് വരുന്നത് ഇതാട്ടോ. ബ്ലൗസ് പീസ് വരുന്നത് ചെറിയൊരു ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. റെഡ് കളറിൽ തന്നെയാണ്, തെളിഞ്ഞ് കാണത്തില്ലെന്നുള്ളൂ. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാട്ടോ. ഇതിന് രണ്ട് കളർ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീനിൽ നമ്പർ കൊടുത്താക്കാമേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.